നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറോട് ചോദ്യം, ആരാണ് ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ? ചോദിക്കുന്നത് ജോക്കോവിച്ചാണ്. മറുപടി Lionel Messi എന്ന്. അല്ല, ഈ ജനറേഷനിലെ കളിക്കാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് ജോക്കോവിച്ചിൻ്റെ മറുപടി. അതിന് Neymar ഒരു കിടിലൻ മറുപടി തിരികെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ നോക്കുകയാണ്, നൊവാക് ജോക്കോവിച്ച് Neymar ജൂനിയറോട് ചോദിക്കുന്നു, ഫുട്ബോളിലെ ഗോട്ടാരാണ്, who is the best player in the world എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. Neymar ഉടെ മറുപടി Leo Messi. വീണ്ടും ജോക്കോവിച്ച് ചോദിക്കുന്നു, ഞാൻ ഇപ്പോഴത്തെ ജനറേഷനാണ് ഉദ്ദേശിച്ചത്, ഫ്രം now ആരാണ് ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ? Neymar ഉടെ മറുപടി, അതിന് Messi റിട്ടയർ ചെയ്തിട്ടില്ലല്ലോ, എക്സാക്ട്ലി Leo Messi തന്നെയാണ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ എന്നാണ് Neymar Jr പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, Neymar ജൂനിയറും Leo Messi യും തമ്മിലുള്ള സൗഹൃദം എത്രത്തോളം ആഴമുള്ളതാണ് എന്ന്. ഇപ്പോൾ നിലവിൽ കുറേ യുവതാരങ്ങൾ വളർന്നു വരുന്നുണ്ടെങ്കിലും Neymar ജൂനിയർക്ക് സംശയമില്ല, ഇപ്പോഴും ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം, ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ അത് Leo Messi തന്നെയാണ് എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് Neymar Jr പറയുന്നത്. ഏതായാലും മറ്റൊരു രസകരമായ കാര്യം കൂടിയുണ്ട്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ സ്വന്തമാക്കിയിട്ടുള്ള കളിക്കാരൻ ആരാണ്? ഈ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം തീർച്ചയായിട്ടും Neymar ജൂനിയറും Leo Messi യും ഒപ്പത്തിനൊപ്പമാണ്. 58 അസിസ്റ്റുകളാണ് രണ്ടുപേരും നേടിയിട്ടുള്ളത്. അവരാണ് നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി എന്ത് സംഭവിക്കും വരുന്ന സീസണുകളിൽ എന്നുള്ളത്, വരുന്ന മത്സരങ്ങളിൽ എന്നുള്ളത് കണ്ടറിയണം. Messi ക്ക് 58 അസിസ്റ്റ്, Neymar ക്ക് 58 അസിസ്റ്റ്, അതുപോലെ ലണ്ടൻ ഡൊണോവന് 58 അസിസ്റ്റുകളുണ്ട്. പിന്നാലെ പുസ്കാസാണ് 53 അസിസ്റ്റുകളുമായിട്ട് നിൽക്കുന്നത്. ഏതായാലും മറ്റു പല വമ്പന്മാരും ഏറെ പുറകിലാണ്. പെലക്ക് 40 അസിസ്റ്റേ ഉള്ളൂ, KDBക്ക് 49 അസിസ്റ്റുകളാണുള്ളത്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് Leo Messi യും Neymar ഉം ആ കാര്യത്തിൽ ഒന്നാം സ്ഥാനവും കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.